സുനിത വില്യംസിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് ആശങ്കാകുലമായ വാർത്തകൾ പടരുമ്പോൾ ഇസ്രോ മേധാവി സോംനാഥ് പറയുന്നത് തികച്ചും പോസിറ്റീവായ വാക്കുകളാണ്. ഓരോരുത്തരും കേൾക്കേണ്ട വാക്കുകൾ. സുനിത വില്യംസിന്റെ ധൈര്യത്തിൽ ഇസ്രോയ്ക്ക് അഭിമാനമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളെല്ലാവരും സുനിതയെക്കുറിച്ചോർത്ത് അഭിമാനിക്കുന്നു. അവർ നിരവധി ദൗത്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സുനിതയെ ഓർത്ത് ഞങ്ങൾക്കെല്ലാം അഭിമാനമാണ് എന്നും ഒരു പുതിയ പേടകത്തിന്റെ ആദ്യ ദൗത്യത്തിൽ തന്നെ ഇത്തരത്തിൽ പങ്കെടുക്കാൻ അപാരമായ ധൈര്യം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. സുനിതയ്ക്ക് ഞങ്ങൾ എല്ലാവരെക്കാളും കൂടുതൽ പരിചയസമ്പത്തുണ്ട് എന്നും അവർ ഉടനെ ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ശരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ സുനിത വില്യംസിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് ഒരുപാട് ആശങ്കാകുലമായ വാക്കുകളാണ്, വാർത്തകളാണ് ഒക്കെ പുറത്തു വന്നത്. പലർക്കും നമുക്കിപ്പോൾ ഭൂമിയിലിരുന്നു കൊണ്ട് ഇതൊക്കെ കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം മാത്രമേ ഉള്ളൂ. അവിടെ പോയി വന്നവർക്കോ അല്ലെങ്കിൽ ബഹിരാകാശവുമായി പരിചയമുള്ളവർക്ക് മാത്രമേ വളരെ കൃത്യമായ വാർത്തകൾ അത് അവിടുത്തെ അവസ്ഥകളെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അപ്പോഴും ആശങ്കാകുലമായ വാർത്തകൾ, മടങ്ങിവരവ് സാധ്യമാകുമോ എന്ന മട്ടിലുള്ള വാർത്തകൾ വരുമ്പോൾ ഒരു ഇന്ത്യൻ വംശജ ആയതുകൊണ്ടും ഒരു ബഹിരാകാശ സഞ്ചാരി ആയതുകൊണ്ടുമൊക്കെ തികച്ചും ആശങ്കകളാണ് കഴിഞ്ഞ ദിവസം ആ വാർത്തകൾ നമുക്ക് സമ്മാനിച്ചത്. എന്നാൽ ഇപ്പോൾ ഇസ്രോ മേധാവി സോംനാഥിന്റെ ഈ വാക്കുകൾ ശരിക്കും പോസിറ്റീവായിട്ടുള്ള ചില സൂചനകൾ, പോസിറ്റീവായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ നമുക്ക് സമ്മാനിക്കുകയാണ്. സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയെത്താൻ വൈകുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ISRO മേധാവി ഡോക്ടർ എസ് സോമനാഥ് പറഞ്ഞത്. സുനിത മാത്രമല്ല സ്റ്റാർ ലൈനിൽ ഉള്ളത്, അവരുടെ ഒപ്പം 9 പേരുണ്ട്. ഈ അവസരത്തിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന തരത്തിലുള്ള സംസാരമല്ല വേണ്ടത്. അവർക്കൊക്കെ ഭൂമിയിൽ സുരക്ഷിതരായി ഇറങ്ങാനാകും. എന്നാൽ സ്റ്റാർ ലൈനറിന്റെ പ്രവർത്തനശേഷി പരിശോധിക്കേണ്ടത് നിർണായകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റാർ ലൈനർ പോലൊരു ബഹിരാകാശ പേടകം വികസിപ്പിച്ചെടുക്കുമ്പോൾ ഇന്നത്തെ ചോദ്യം അത് മുന്നോട്ടുള്ള യാത്രകൾക്കും തിരിച്ചുള്ള യാത്രകൾക്കും വിശ്വസനീയമായി പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നതായിരിക്കണമെന്ന് ഇസ്രോ ചെയർമാൻ പറയുന്നു. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ ഉപദേഷ്ടാവായി ISRO അവരുടെ സേവനം സ്വീകരിക്കുമോ എന്ന ചോദ്യവും അദ്ദേഹത്തിന് നേരെ ഉണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞത്, ആശയങ്ങൾ നിർദ്ദേശിക്കുന്ന ആരെയും ബഹിരാകാശ ഏജൻസി എപ്പോഴും സ്വാഗതം ചെയ്യും. സുരക്ഷ പ്രധാനമെങ്കിലും ഇത്തരം പുതിയ സാങ്കേതിക വിദ്യകൾ ഉയർന്നു വരുന്നത് നമ്മൾ കണക്കിലെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ ഒരു ടെക്നോളജി ഏതെങ്കിലും രാജ്യത്തിന് നിർമ്മിക്കാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ ഒരു ദൗത്യം ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. നാളെ നമ്മുടെയൊക്കെ പേടകം ഇത്തരത്തിൽ ബഹിരാകാശത്ത് പോയി രക്ഷാപ്രവർത്തന ചുമതലകൾ നിറവേറ്റില്ല എന്ന് ആര് കണ്ടു എന്ന തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ വാക്കുകളാണ് അദ്ദേഹം പങ്കുവച്ചത്. അത് തന്നെയുമല്ല, ശിവശക്തി പോയിന്റിലെ സാമ്പിളുകൾ വൈകാതെ ഭൂമിയിലെത്തുമെന്നും അദ്ദേഹത്തിന്റെ ഉറപ്പ്. 2040ഓടെ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാൻ പദ്ധതിയിടുന്നു. ഇതിന് മുന്നോടിയായി മനുഷ്യനെ ബഹിരാകാശത്തും ചാന്ദ്രഭ്രമണപഥത്തിലും എത്തിച്ച് പരീക്ഷണ ദൗത്യങ്ങൾ വിജയകരമാക്കണം. ആളില്ലാ പരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ മനുഷ്യനെ എത്തിക്കാൻ സാധിക്കൂ. ഇതിന്റെ ഭാഗമായാണ് ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ഭൂമിയിലെത്തിക്കാൻ പദ്ധതിയിടുന്നത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. സാമ്പിളുകൾ എത്തിക്കുന്നത് വഴി സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിൽ വ്യക്തത വരും. എത്ര ഭാരം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് അറിയാൻ സാധിക്കും. മനുഷ്യനെ വെച്ച് ഇത്തരം പരീക്ഷണങ്ങൾ ചെയ്യാൻ പരിമിതിയുണ്ട് എന്നും ആദ്യപടി എന്ന വണ്ണമാണ് സാമ്പിളുകൾ എത്തിച്ച് പരീക്ഷിക്കുന്നത് എന്നും സോമനാഥ് പറഞ്ഞു. അതേസമയം ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ ഒരു മാസത്തോളം സമയമെടുത്തേക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് നാസ.
സ്റ്റാർ ലൈനറിന്റെ ദൈർഘ്യം 45 ദിവസത്തിൽ നിന്ന് 90 ദിവസമായി നീട്ടുന്നതിനെക്കുറിച്ച് US space agency ആലോചിക്കുന്നതായി നാസയുടെ commercial crew programme manager Steve സ്റ്റിച്ചിനെ ഉദ്ധരിച്ച് CNN report ചെയ്യുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്രാമധ്യേ ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട് എങ്കിലും പ്രതിസന്ധികൾ പരിഹരിച്ച് യാത്രികരെ തിരികെ കൊണ്ടുവരാൻ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പര്യാപ്തമാകുമെന്നും നാസ സൂചന നൽകിയിരിക്കുകയാണ്. News desk Karma News.